അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Welcome back to my channel.
ഇന്നത്തെ വീഡിയോ stone beads അതിൻ്റെ ഓഫറാണ്. സ്റ്റോൺ ബീഡ്സിന് പത്ത് ഗ്രാമിന് പതിനഞ്ച് രൂപ അങ്ങനെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പത്ത് ഗ്രാമിന് പത്ത് രൂപയാണ് ഓഫറിലിട്ടിട്ടുള്ളത്. നാല് കളറുണ്ട്. Red colour, pink colour, peach, പിന്നെ പർപ്പിൾ കളർ, അങ്ങനെ നാല് കളറാണുള്ളത്. പത്ത് ഗ്രാമിന് പത്ത് രൂപയാണ്. നൂറ് ഗ്രാമിനെടുക്കുമ്പോൾ നൂറ് ഗ്രാമിന് എൺപത് രൂപക്ക് അങ്ങനെ തരും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യട്ടോ. ലൈക്ക് ചെയ്തെങ്കിലേ നമ്മളെ വീഡിയോ എല്ലാവരിലേക്കും എത്തും. അപ്പോൾ എല്ലാവരും ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണേ. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യട്ടോ. ഈ ബീഡ്സ് ഇപ്പോൾ കുറച്ച് തന്നെയാണുള്ളത്, കുറേയൊന്നുമില്ല. അപ്പോൾ ആവശ്യമുള്ള പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യട്ടോ. പിന്നെ നമ്മളെ കയ്യിൽ മറ്റേ ബീഡ്സെല്ലാം ഉണ്ട്. അതെല്ലാം പത്ത് ഗ്രാമിന് അഞ്ച് രൂപ അങ്ങനെയാണ് ഇപ്പോൾ ഓഫറിൽ കൊടുക്കുന്നത്. അതും കുറച്ചുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മുമ്പത്തെ വീഡിയോ എല്ലാം കണ്ട് വേണമെങ്കിൽ വാട്സപ്പ് ചെയ്യട്ടോ. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. Thank you.